ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്. ഇന്ന് നമ്മുടെ ഒരു പുതിയ ഒരു വീഡിയോയുമായിട്ട് ആണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഗ്രാമത്തിലുള്ള ഒരു ചെറിയ കുളത്തിന്റെ ചില പ്രകൃതി ഭംഗി നമുക്ക് കാണാം. കുട്ടികൾ ചാടുന്നതും കുളിക്കുന്നതും മുതിർന്നവരും എല്ലാവർക്കും പറ്റിയ ഒരു നല്ലൊരു കുളമാണ്. ആ കുളത്തിന്റെ ചില വിശേഷങ്ങളുമായിട്ട് നമ്മൾ വന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. ഇത് സ്ഥിതി ചെയ്യുന്നത് പൊന്മുണ്ടത്താണ്. കോട്ടക്കൽ നിന്നും തിരൂരിലേക്ക് വരുമ്പോൾ പൊന്മുണ്ടത്ത് ഹൈവേ സൈഡിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ പേര് തന്നെ കഞ്ഞിക്കുളങ്ങര എന്നാണ്. ഈ കുളത്തിന് പറയുക കഞ്ഞിക്കുളം എന്നാണ്.
ചാടുക ചാടുകയാണ്.
യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
Al wafa.
അലോഫ.
Al wafa 7381.
അലോഫ 7381.
ഞാനടിച്ചു നോക്കിയാ.
ആ, അത് കിട്ടും. ആ, ഇന്ന് രാത്രി ഉണ്ടാവും, അപ്ലോഡ് ചെയ്യും. ആ.
Al wafa 781.
ആ, 73 81 73 81.
73 73 81 അല്ലേ?
ആ, നിങ്ങളാരും നമ്പർ എന്നാ ഞാൻ വിട്ടുതരണ്ടായിരിക്കും.
ആ, ഇതെന്താ ഈ അതിന് പേരെന്താ?
ആ, Al wafa
Al wafa അല്ലേ?
73
7 3 81.
81.
ആ, വയനാട്ടിൽ പോയ കാക്കല്ലേ?
ആ, അയ്യോണ്ടാ, ഇവനറിയാ, അവന്റെ അടുത്തുണ്ടാവും.
ആ,
ആ ആ, ഇവനുണ്ട്, ഇവരെ കണ്ടതില് ഇവനറിയാ ചാനലിന്റെ പേര് അറിയില്ല.
ഞാൻ ഉണ്ടാവും യൂട്യൂബ് ചാനൽ. ആ,
ആ, യൂട്യൂബ് ചാനലിന്റെ പേര് അവനറിയാം.
Al Wafa 736.
73 81
ആ, 73 81.
സുഹൃത്തുക്കളെ, ഇവിടെ ഒരു പൈതൽ നീന്തുന്നുണ്ട്. കുറേ നേരം അവൻ നീന്താൻ തുടങ്ങിയിട്ട് അവനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അവൻ നമ്മളോട് പറഞ്ഞു അവൻ്റെ വീഡിയോ എടുക്കാൻ നീന്തുന്ന, നമ്മൾ ശ്രദ്ധിക്കാതെ പോയി.
81. ആ, ഓക്കെ ഓക്കെ.
അവൻ വല്ല വല്ല ആവേശത്തിലാണല്ലോ. അപ്പം നമുക്കത് കാണാം. दोस्तों, मैं ये कह रहा था कि यहाँ पे छोटा सा नन्हा मुन्ना प्यारा सा एक गुड़िया तैर रहा काफ़ी देर से, हमारा ध्यान उस तरफ नहीं पड़ा, तो उन्होंने खुद कहा कि हमारा वीडियो ले ले, तो हमने उसका वीडियो ले लिया।
81. ആ, ഓക്കെ.
वही मंदिर दिखा रहा है आपको। ഈ കുളം സ്ഥിതി ചെയ്യുന്നത് കോട്ടക്കൽ തിരൂർ റോട്ടിൽ പൊന്മുണ്ടം റോഡ് സൈഡ് ഹൈവേ സൈഡിലാണ് ഈ കുളം ഉള്ളത്. ഇത് ഒരുപാട് കാലമായിട്ടുള്ള ഒരു പഴയ പുരാതന കുളമാണ്. ഇവിടെ എല്ലാ വർഷവും ഇതുപോലെ തന്നെ മഴക്കാലം വരുമ്പോൾ നല്ല വെള്ളമാണ്. ഒരുപാട് ആളുകൾക്ക് കഴുകാനും അലക്കാനും കുളിക്കാനും ചാടാനും നീന്താനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ല സുഖ.
നിങ്ങൾ കൊറേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടോ?
ആ, കുറെ ഉണ്ടാവും ഇതില്. ഇപ്പൊ ഞാൻ പകരക്കുളത്തുനിന്ന് വരികയാണ്. പകരക്കുളത്തുനിന്ന് കുറെ കുട്ടികൾ ചാടുണ്ട്, അവിടുത്തെ എടുത്തുകൊണ്ട് വരികയാണ്. അതും ഉണ്ടാവും ഇതും ഉണ്ടാവും കേട്ടോ.
എപ്പോഴാണ്?
രാത്രി ഉണ്ടാവും. ഇന്ന് രാത്രി അല്ല, ഒരു 10 മണിയൊക്കെ ആവും.
രാത്രി ഒരു മരുവിന് ശേഷല്ലേ?
അപ്പൊ അപ്ലോഡ് ചെയ്യാണ്ട് പണി ഉണ്ടാവും. ആ, ഇപ്പൊ ആയില്ലല്ലോ. ആയില്ലല്ലോ കൂടുതൽ അവിടെ ഉണ്ടല്ലേ, ഈ ഭാഗത്തില്ലല്ലോ.
അവിടെ ഉണ്ട്.
ആ കുട്ടീനെ ഇപ്പം വയനാട്ടിൽ വന്നിരുന്നു. ഞങ്ങൾ വയനാട്ടിൽ പോയിരുന്നത്. ഇവരില്ലേ ഇബ്രാഹിം കുട്ടിയാകാ, ഇബ്രാഹിം കുട്ടിയാകെ പറയില്ല ഇവിടെ അറിയില്ല. എന്റെ ചങ്ങായിയാണ് ആ, നമ്മളൊക്കെ അറിയുന്ന ആൾക്കാരാ.
പറഞ്ഞേക്കല്ലേ. ഇവൻ ചോലപ്പുറല്ലേ?
ആര്?
ഓനെ നിങ്ങൾ പറഞ്ഞാളി.
ആ ആ ആ,
ഓനെനിക്കറിയാം.
അറിയാ.
ഞങ്ങൾ ചാടുന്ന വീഡിയോ ഇട്ടില്ലേ?
ആ കിട്ടി. ഇനി കുറച്ച് നീന്തിക്കൂടെ അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാം.
വീതിച്ചിരിക്കുകയാണ് നടുവിൽ നിന്നും. ഒരു സൈഡ് നമ്മുടെ വലത്ത് സൈഡ് അല്പം ആഴമുണ്ട്, ഇടത് സൈഡ് അല്പം ആഴം കുറവാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നിട്ട് ആളുകൾക്ക് അവനവൻ്റെ സൗകര്യം പോലെ കുളിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് ഈ കുളത്തിൽ നിന്ന് നമുക്കൊരു കെട്ടിടം, ഒരു പില്ലർ കാണാം. ആ പില്ലർ തൊട്ട മേലെ പള്ളിയാണ്. പള്ളിയുടെ ഈ കുളത്തിൽ നിന്നാണ് അതിൻ്റെ പില്ലർ പോയിട്ടുള്ളത്. അത് ആണ് കാണുന്നത്. Hello guys, welcome to everyone my YouTube channel. Today we are going to some bathing and some swimming. Ponmundam our village area, village natural pond here, Ponmundam highway side. Neat and clean water you see now here rainy season here. And basically not for only this pond here, many others here. Inshallah I will be show you back one by one. So you do please one thing, you are subscribe to my channel and like and share and comment. Okay, thank you. तो दोस्तों, मेहरबान, कदरदान, साहिबान, दोस्तों, साथियों, हमारे साथ बना रहिए। और ये जो है ना हमारे यहाँ इलाके में जो है पानी का कोई कमी नहीं है, कोई दिक्कत नहीं है पानी का, हमेशा पानी हरा भरा रहता है। और लास्ट में जो है ना थोड़ा सा कम पड़ जाता है, लेकिन उससे पहले बारिश आ जाता है। और ख़ास तौर पे हमारे यहाँ पे जो है ना पानी का इस्तेमाल जो है ज़्यादा पड़ रहा है, और किसी वजह से हम लोगों को पानी का कोई कमी कहीं पर भी नहीं छोड़ेंगे। हमें फुल पानी चाहिए। इवन बाथरूम जाएंगे या टॉयलेट जाएंगे, नहाने धोने के लिए जो है ना बहुत सारा पानी चाहिए। और यहाँ के लोग जो है ख़ास तौर पे सुबह शाम 2 टाइम नहाता है, वो इसलिए कि पानी की हमारा कोई कमी नहीं है, बहुत सारा पानी है हमारे पास। और टॉयलेट वगैरह जाएगा तो भी बहुत सारा पानी चाहिए, थोड़ा सा काम नहीं चलेगा। ये हमारा बचपन से हमें आदत पड़ चुका है ऐसा, इसलिए हम लोग जो है ना पानी बहुत यूज़ कर रहे हैं यहाँ पे। और आप देख सकते हैं बच्चे जो है ना तैर रहे, कूद रहे पानी में। और इस तरह की बहुत सारा तालाब है, ये एक ही नहीं है, कई सारा और भी है, छोटा है बड़ा है। और इससे पहले मैं दिखाया था आप लोगों को बहुत बड़ा और छोटा कई किस्म के, और भी इंशाल्लाह आगे भी दिखा दूंगा। और हमारे साथ बना रहे, हमारे चैनल को सब्सक्राइब करें, लाइक करें, कमेंट करें, शेयर करें और सपोर्ट करें हमें। और मैं टोयोटा के पास में था पहला, अभी फ़िलहाल यहीं पर गांव में हूँ। वहाँ पर काफ़ी अरसा रहा, कम से कम 30-35 साल रहा वहाँ पर टोयोटा के पास में गाँव में। फ़िलहाल आज के लिए इतना ही काफ़ी है, इजाज़त चाहूँगा और फिर कभी मिलेंगे कहीं ना कहीं, कभी ना कभी किसी ना किसी मोड़ पे मिलेंगे। तब तक के लिए खुदा हाफिज़।
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഏകദേശം ഇവിടെ പൂർണ്ണമാവുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിശയിൽ വെച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പോരായ്മകളുണ്ടെങ്കിൽ അത് അറിയിക്കാം, കമൻറ്റ് ബോക്സ് മുഖേന അറിയിക്കാം.
പോവാ.